നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാറിൽ ഉൾപ്പെടെ ഒൻപത് പുതിയ ഡാമുകൾ നിർമ്മിക്കാൻ പദ്ധതിയുണ്ട് എന്ന് മന്ത്രി roshy augustine നിയമസഭയെ അറിയിച്ചിരിക്കുകയാണ്. മുല്ലപ്പെരിയാറിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് പലരും ആകാംക്ഷയോടുകൂടി തന്നെ നോക്കിയിരിപ്പുണ്ടായിരുന്നു. എന്തായാലും മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വരുന്നുണ്ട് എന്ന് തന്നെയാണ് നിലവിൽ നിയമസഭയിൽ മന്ത്രി നൽകിയിരിക്കുന്ന സൂചന. നൂറ്റി ഇരുപത്തിയൊൻപത് വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷ മുൻനിർത്തിയാണ് പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ നീക്കം നടക്കുന്നത്. ഇതിന് ഡി പി ആർ തയ്യാറാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പാരിസ്ഥിതിക ആഘാത പഠനത്തിനായുള്ള അനുമതിക്കായി ശ്രമം തുടരുകയാണ്. തമിഴ്നാടിന് ജലവും കേരളത്തിന് സുരക്ഷയും എന്നതാണ് ഈ വിഷയത്തിൽ കേരളത്തിന്റെ നയമെന്നും മന്ത്രി വ്യക്തമാക്കി. പെരിയാർ, ചാലക്കുടി, ചാലിയാർ, പമ്പ, അച്ചൻകോവിൽ, മീനച്ചൽ നദീതടങ്ങളിൽ പ്രളയ പ്രതിരോധ ഡാമുകൾ നിർമ്മിക്കാനും നടപടി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ മൂന്ന് ഡാമുകളുടെ പഠനം പൂർത്തിയാക്കിയതായും മന്ത്രി വ്യക്തമാക്കി. കാവേരി ട്രിബ്യൂണൽ ഉത്തരവ് പ്രകാരം പമ്പാർ സബ് ബേസിന് മൂന്ന് പദ്ധതികളിലായി മൂന്ന് ഡാമുകൾക്ക് വേണ്ടി തൃശൂർ ഫീൽഡ് സ്റ്റഡി സർക്കിൾ പഠനം നടത്തിയിട്ടുണ്ട്. പമ്പാർ നദീതടത്തിൽ നിന്ന് കേരളത്തിന് അനുവദിച്ച മൂന്ന് ടി എം സി ജലം ഫലപ്രദമായി ഉപയോഗിച്ചതിനായി പമ്പ സബ് ബേസിൽ ചെങ്കല്ലാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി, പട്ടിശ്ശേരി ഡാം തലയാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി, ലോവർ ചട്ട മൂന്നാർ ഡാം വട്ടവട പദ്ധതിയിൽ ഉൾപ്പെടുത്തി, ഒറ്റമരം ഡാം എന്നീ മൂന്ന് ഡാമുകൾ നിർമ്മിക്കാൻ ആലോചിക്കുന്നുണ്ട് എന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. കാവേരി ട്രിബ്യൂണൽ ഉത്തരവ് പ്രകാരം ഭവാനി ബേസിന് അനുവദിച്ച ആറ് ടി എം സി ജലത്തിൽ നിന്ന് രണ്ട് ദശാംശം എട്ട് ഏഴ് ടി എം സി ജലം ഉപയോഗിക്കുന്നതിനായി അട്ടപ്പാടി ചിറ്റൂരിൽ ശിരുവാണി പൂഴക്ക കുറേക്കേവ് ഡാം നിർമ്മിക്കുന്നതിന് പഠനം നടത്തിയിട്ടുണ്ട്. ചാലക്കുടി പുഴയുടെ പോഷക നദിയായ കാരപ്പാറയിൽ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പദ്ധതിയാണ് മറ്റൊന്ന്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ കൂടുതൽ നാശനഷ്ടം നേരിട്ട മലപ്പുറം പോത്തുകല്ല് പഞ്ചായത്തിലെ അമ്പിട്ടാൻപൊടിയിൽ പ്രളയ നിയന്ത്രണ അണക്കെട്ടിന്റെ സാധ്യതാ പഠനത്തിനായുള്ള നിർദ്ദേശം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പരിഗണനയിൽ ആണ് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എന്തായാലും മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. പലതരത്തിലുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ആശങ്കകളൊക്കെ തന്നെ നിലനിന്നിരുന്നു. എന്നാൽ പുതിയ ഡാം വരുമ്പോൾ അത് എത്രത്തോളം അത് പ്രാവർത്തികമാകുമെന്നടക്കമുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ഉയർന്നിരുന്നു. എന്തായാലും പുതിയ ഡാം തന്നെ വരും എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് തന്നെയാണ് നിയമസഭയിൽ മന്ത്രി അറിയിച്ചിരിക്കുന്നത്.